നേരത്തെ തിരിച്ചറിഞ്ഞാൽ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന ഒന്നാണ് സ്തനാർബുദം അഥവാ breast cancer. പലരിലും ഇത് മരണകാരണമാകുന്നത് തിരിച്ചറിയാൻ അഥവാ കണ്ടെത്താൻ വൈകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും എങ്ങനെ സ്വയം സ്തനപരിശോധന നടത്തണമെന്ന് പഠിച്ചിരിക്കണം. അത് നിങ്ങളുടെ വീട്ടിലുള്ളവരെ പഠിപ്പിക്കുകയും വേണം. ആർക്കൊക്കെ സ്തനാർബുദം വരുമെന്നും അത് എങ്ങനെ കണ്ടെത്താമെന്നും ഈ വീഡിയോയിലൂടെ വിശദമായി പറയാം. ഹലോ എവരിവൺ, ഞാൻ Dr. Murshida. സ്തനാർബുദം, breast cancer ഉണ്ടാകാനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, പ്രായം കൂടുന്നത്. പ്രായം കൂടുന്തോറും സ്തനാർബുദത്തിന് സാധ്യത കൂടുന്നു. മിക്ക ബ്രസ്റ്റ് ക്യാൻസറുകളും 50 വയസ്സിന് ശേഷമാണ് കണ്ടെത്തുന്നത്. എന്നാൽ 50 വയസ്സിന് താഴെയുള്ളവർക്കും കാണാറുണ്ട്. പിന്നെയുള്ളത് നേരത്തെ ഒരു 12 വയസ്സിന് മുമ്പെയൊക്കെ മെൻസ്ട്രേഷൻ അഥവാ ആർത്തവം തുടങ്ങിയവർക്കാണ്. മറ്റൊന്ന്, 50 വയസ്സിന് ശേഷവും, അതായത് ആർത്തവ വിരാമം വൈകുന്നവർക്കും സ്തനാർബുദത്തിന് സാധ്യതയുണ്ട്. കൂടുതൽ കാലം ഈ ഹോർമോണുകൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാകും, അതുകൊണ്ടാണിത്. അടുത്തത് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്കാണ്. കുടുംബത്തിൽ സ്തനാർബുദമോ അണ്ഡാശയ അർബുദമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സ്തനാർബുദം ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടും. ഉദാഹരണത്തിന് അമ്മയ്ക്ക്, സഹോദരിക്ക് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കുടുംബത്തിൽ ഒന്നിലധികം പേർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അപകട സാധ്യത കൂട്ടും. നേരത്തെ പറഞ്ഞ 3 കാര്യങ്ങളും നമുക്ക് മാറ്റം വരുത്താൻ കഴിയാത്ത ഘടകങ്ങളാണ്. എന്നാൽ ഇനി പറയുന്ന ഘടകങ്ങൾ തിരിച്ചറിഞ്ഞ് അവയെ ഒഴിവാക്കിയാൽ ബ്രസ്റ്റ് ക്യാൻസറിന്റെ സാധ്യത കുറയ്ക്കാനാവും. ഒന്ന്, ശാരീരികമായി സജീവമല്ലാതിരിക്കുക. എക്സസൈസുകളും നടത്തവും ഒന്നുമില്ലാതെ മടിച്ചിരിക്കുക. ഇവർക്ക് breast cancer വരാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് ആർത്തവ വിരാമത്തിന് ശേഷം പൊണ്ണത്തടി ഉണ്ടാക്കുക. അടുത്തത് ആർത്തവ വിരാമത്തിന് ശേഷവും പൊണ്ണത്തടി ഉണ്ടാകുക. സാധാരണ നമ്മുടെ നാട്ടിൽ ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ പലരും ശരീരം ശ്രദ്ധിക്കാറില്ല, അവർക്ക് തടി കൂടും. എന്നാൽ പൊണ്ണത്തടിയുള്ള പ്രായമായവരിൽ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഹോർമോൺ മരുന്നുകൾ കഴിക്കുന്നവർക്കും ഇതിനുള്ള സാധ്യതയുണ്ട്. ആർത്തവ വിരാമ സമയത്ത് അത് ദീർഘിപ്പിക്കാൻ വേണ്ടി ഹോർമോൺ മരുന്നുകൾ കഴിക്കുന്നവരുണ്ട്. ഇത് 5 വർഷത്തിൽ കൂടുതലൊക്കെ കഴിക്കുന്നത് സ്തനാർബുദ സാധ്യത കൂട്ടുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. മറ്റൊന്ന് ഗർഭനിരോധന ഗുളികകളാണ്. വർഷങ്ങളോളം ഇത് കഴിക്കുന്നത് ബ്രസ്റ്റ് ക്യാൻസറിന്റെ സാധ്യത കൂട്ടും. 30 വയസ്സിന് ശേഷം ആദ്യത്തെ ഗർഭം ധരിക്കുന്നത്, കുട്ടികൾക്ക് മുലയൂട്ടാതിരിക്കുന്നത്, ഇവയൊക്കെ ബ്രസ്റ്റ് ക്യാൻസറിന്റെ സാധ്യത കൂട്ടും. നിർബന്ധമായും 2 വയസ്സ് വരെയെങ്കിലും കുട്ടികൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മുലയൂട്ടുന്നത് breast cancer വരാതിരിക്കാൻ സഹായിക്കുന്ന ഘടകമാണ്.
കുട്ടികൾ ഇല്ലാത്തവർക്കും breast cancer വരാനുള്ള സാധ്യതയുണ്ട്. മദ്യപാനം, പുകവലി എന്നിവ എല്ലാ ക്യാൻസറിന്റെയും സാധ്യത കൂട്ടും. അതുപോലെ അത് ബ്രസ്റ്റ് ക്യാൻസറിന്റെയും സാധ്യത കൂട്ടും. ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ആദ്യത്തെ 3 ഘടകങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം നിങ്ങളുടെ കൺട്രോളിലുള്ളവയാണ്. അവ നിങ്ങൾക്ക് മാറ്റം വരുത്തി ബ്രസ്റ്റ് ക്യാൻസറിന്റെ സാധ്യത കുറയ്ക്കാനാവും. ഇനി എങ്ങനെ സ്വയം സ്തന പരിശോധന നടത്താമെന്ന് പറഞ്ഞുതരാം. മെൻസ്ട്രേഷൻ തുടങ്ങി ഒരു വീക്കിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. എല്ലാ മാസവും അതേ ദിവസം ചെയ്യാൻ ശ്രദ്ധിക്കുക. ആർത്തവ വിരാമമായവർ മാസത്തിൽ ഒരു ദിവസം സ്ഥിരമായി ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യേണ്ടതാണ്. ഇത് കുളിക്കുമ്പോൾ ഒരു കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. വസ്ത്രം മാറ്റി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് രണ്ട് ബ്രസ്റ്റിന്റെയും വലുപ്പത്തിലോ ഷേപ്പിലോ വ്യത്യാസമുണ്ടോ എന്ന് നോക്കുക. ബ്രസ്റ്റിന്റെ സ്കിന്നിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നിപ്പിൾ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുണ്ടോ എന്നും സ്കിന്നിന് എന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടോ എന്ന് കൂടി ശ്രദ്ധിക്കുക. നിപ്പിളിൽ നിന്ന് എന്തെങ്കിലും സ്രാവങ്ങൾ വരുന്നുണ്ടോ എന്ന് സ്ക്വീസ് ചെയ്ത് നോക്കുക. ഇനി ബ്രസ്റ്റിൽ എന്തെങ്കിലും തടിപ്പുകൾ ഉണ്ടോ എന്ന് നമ്മൾ കൈകൊണ്ട് തന്നെ പരിശോധിക്കണം. അത് നോക്കേണ്ട രീതി, വലത് ഭാഗം നോക്കുമ്പോൾ വലത് കൈ മടക്കി തലയ്ക്ക് പിന്നിൽ വെക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ടാണ് പരിശോധിക്കേണ്ടത്. ഈ 3 വിരൽ കൊണ്ടാണ് പരിശോധിക്കേണ്ടത്. അതും വിരലിന്റെ ഈ ഭാഗം കൊണ്ട്. ഓരോ ഭാഗവും വീഡിയോയിൽ കാണുന്ന പോലെ ടച്ച് ചെയ്ത് ചെറുതായി പ്രസ് ചെയ്ത് എല്ലാ ഭാഗവും നോക്കുക. എല്ലാ ഭാഗവും നോക്കിയതിന് ശേഷം ഫുൾ ബ്രസ്റ്റ് റൗണ്ട് ആയിട്ട് പാൽപേറ്റ് ചെയ്യുക. അതുപോലെ അടുത്ത ബ്രസ്റ്റും പരിശോധിക്കുക. എന്തെങ്കിലും തടിപ്പുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിലും നിങ്ങൾ ഒരു ഡോക്ടറെ കാണുക. എല്ലായ്പ്പോഴും തടിപ്പുകൾ cancer ആവണമെന്നില്ല. എന്നാൽ ഏത് ലക്ഷണമായാലും അവ എന്തുകൊണ്ട് എന്ന് തിരിച്ചറിയൽ നിർബന്ധമാണ്. അസുഖങ്ങളെക്കുറിച്ചുള്ള പേടിയല്ല വേണ്ടത്, അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. നിർബന്ധമായും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നിങ്ങളിത് പഠിപ്പിച്ചു കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. Live better, feel better. Thank you.